രാജ്യം ബിജെപി പിടിച്ചെടുക്കാൻ ഒരുങ്ങുമ്പോൾ തെരഞ്ഞെടുപ്പിലെ വെല്ലുവിളികളാണ് ബിജെപിക്ക് ഏറ്റവും കൂടുതൽ ആശങ്ക ഉണ്ടാക്കുന്നത്. കൊട്ടും കലാശവുമായി പ്രചാരണത്തിനിറങ്ങുന്ന മോദിക്ക് ഇത്തവണ ഭരണം പിടിച്ചെടുക്കാൻ കഴിയില്ല എന്നാണ് പല റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ 4 സംസ്ഥാനങ്ങൾ. ഇനിയുള്ള ബിജെപിയുടെ രാഷ്ട്രീയം പരാജയം ഇതിൽ നിന്ന് മനസ്സിലാക്കാം. 126 സീറ്റിൽ കഴിഞ്ഞ തവണ ബിജെപി പിടിച്ചെടുത്ത 116 സീറ്റുകൾ ആയിരുന്നു. എന്നാൽ ഇത്തവണ അതെല്ലാം തകിടം മറിയുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. ബിജെപിയുടെ ഭരണമികവ് കൊണ്ടാണ് ഈ 4 സംസ്ഥാനങ്ങൾ ബിജെപിക്ക് എതിരായത്. അതിൽ ഒന്നാമത്തേതാണ് കർണാടക. കർണാടകയെ സംബന്ധിച്ചിടത്തോളം 50 സീറ്റ് പോലും പിടിക്കാൻ സാധിക്കില്ല എന്നാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇത്തവണ കോൺഗ്രസിന് 10 സീറ്റെങ്കിലും കിട്ടുമെന്നും പ്രതീക്ഷിക്കാം. നിലവിൽ കർണാടകയിലെ ബിജെപി കലഹം തന്നെയാണ് കോൺഗ്രസിന് വഴിത്തിരിവ് ആകുന്നത്. നിലവിൽ സംസ്ഥാനത്തേക്കുള്ള പാർട്ടിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടികയെ ചൊല്ലി ബിജെപിയുടെ കർണാടക ഘടകത്തിനുള്ളിൽ തർക്കം രൂക്ഷമായിരുന്നു. മാത്രമല്ല, കർണാടക മുൻ മുഖ്യമന്ത്രി BS യെദ്യൂരപ്പയ്ക്കെതിരെ പോക്സോ കേസുമൊക്കെ ചുമത്തിയത് ബിജെപിക്ക് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ഇനി രണ്ടാമത്തേതാണ് മഹാരാഷ്ട്ര. മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം 48 സീറ്റുള്ള അവിടെ കഴിഞ്ഞ തവണ 41 സീറ്റും NDA പിടിച്ചെടുത്തിരുന്നു. ബിജെപിയും ശിവസേനയും ചേർന്ന സഖ്യമാണ് NDA. അതേസമയം ചരിത്രത്തിൽ ആദ്യമായാണ് മഹാരാഷ്ട്രയിലെ 48 ലോക്സഭാ സീറ്റുകളിലേക്ക് 5 ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുൻ മുഖ്യമന്ത്രിയും മുൻ MP-യുമായ അശോക് ചവാൻ കോൺഗ്രസ് വിട്ട് ബിജെപിയിലേക്ക് ചേക്കേറിയപ്പോൾ വലിയ പ്രതീക്ഷയൊന്നും ബിജെപിക്ക് അവിടെ ഇല്ലെന്ന് തന്നെ പറയാം. അവിടെ രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്ര റാലി എല്ലാവരും കണ്ടതാണ്. ഏറ്റവും കൂടുതൽ ബിജെപി സഖ്യമുള്ള അവിടെ രാഹുലിന്റെ ആ പദയാത്രയുടെ കൂടെ ബിജെപി ഒന്ന് ഞെട്ടി എന്ന് വേണം പറയാൻ. എന്നാൽ ഇത്തവണ 30 സീറ്റെങ്കിലും പിടിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇനിയുള്ളതാണ് ബീഹാർ. 40 സീറ്റിൽ കഴിഞ്ഞ തവണ ബിജെപി 39 സീറ്റ് പിടിച്ചെടുത്തിരുന്നു. എന്നാൽ ഹാട്രിക് ലക്ഷ്യമിട്ടാണ് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള NDA മുന്നണി ഇക്കുറി പൊതുതെരഞ്ഞെടുപ്പൊക്കെ നേരിടുന്നത്. എന്നാൽ ഭൂരിപക്ഷം ഉറപ്പിക്കാനുള്ള NDA നീക്കത്തിൽ നിർണായകവുമാകുന്ന ഹിന്ദി ഹൃദയഭൂമിയിലെ സീറ്റുകൾ തന്നെയാണ്. അതിൽ ബീഹാറും ഒരു വഹിക്കുന്ന പങ്ക് തന്നെയാണെന്ന് കൂട്ടാം. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നാണ് വിലയിരുത്തുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായ ഒട്ടേറെ മാറ്റങ്ങളാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. അതിൽ NDA വിട്ടവരും വിടാനിരിക്കുന്നവരും വന്നു കയറിയവരുമൊക്കെയുണ്ട്. പ്രമുഖൻ നിതീഷ് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നിന്നുള്ള സീറ്റുകൾ എത്രത്തോളം പ്രധാനമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു നിതീഷിനെ സ്വാഗതം ചെയ്ത NDA നിലപാട്. ബീഹാറിൽ ഒരു ഭാഗ്യപരീക്ഷണത്തിന് NDA തയ്യാറല്ല എന്നാണ് വ്യക്തം. എങ്കിലും ഇപ്പോഴും സംസ്ഥാനത്ത് മുന്നണിയുടെ സാധ്യതകൾക്ക് മേൽ ശക്തമായ വെല്ലുവിളി ഉയർത്തുന്ന നാലോളം ഘടകങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. അവ NDAക്ക് പിന്നിലേക്ക് വലിക്കുമെന്നാണ് മുന്നണിയുടെ ഭയം. ഇനി ഏറ്റവും അവസാനത്തേതാണ് ഹരിയാന. 10 സീറ്റുള്ള അവിടെ കഴിഞ്ഞ വർഷം 10 സീറ്റും BJP പിടിച്ചെടുത്തിരുന്നു. എന്നാൽ ഇത്തവണ BJP 5 സീറ്റുകൾ പിടിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 150 കർഷക സംഘടനകൾ അണിനിരന്ന സംയുക്ത കിസാൻ മോർച്ച രാഷ്ട്രീയേതര സംഘടനയും 250-ലേറെ കർഷക യൂണിയനുകൾ ഉൾപ്പെടുന്ന കിസാൻ മസ്ദൂർ മോർച്ചയും ഇത്തവണ തിരഞ്ഞെടുപ്പിൽ വൻ തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. കർഷകരുടെ പ്രശ്നങ്ങൾ തന്നെയാണ് ഇവിടെ ഏറ്റവും കൂടുതൽ BJP നേരിടുന്ന പ്രശ്നവും. എന്തായാലും BJP ഇനി വാഴില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു 4 സംസ്ഥാനങ്ങളുടെ ഉദാഹരണമാണിത്.